ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്റ്റലിലെ ചെറിയൊരു ഓണാഘോഷ പരിപാടിയാണ് ഗൈസ്. വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ മിനിമലായിട്ടുള്ള രീതിയിൽ ഓണാഘോഷ പരിപാടിയാണ് ഇത്. ആൻറ്റി മീരയെ പാട്ട് പാടാൻ, എനിക്ക് പാട്ട് പാടാനായിട്ട് നിർബന്ധിക്കുന്ന ഒരു എക്സ്പ്ലോസീവ് ദൃശ്യമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീരയാണ് ഞാൻ പാടില്ല ആൻറ്റി, എൻ്റെ പാട്ട് കൊള്ളത്തില്ല, ഞാൻ മൈക്കിൽ കൂടെ പാടി ഒട്ടും ശരിയാവത്തില്ല, മൈക്കിൽ കൂടെ എൻ്റെ സൗണ്ട് കൊള്ളില്ല, ഞാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അവസാനം ബിന്ദു ആൻറ്റി ഒരു പാട്ടൊക്കെ പാടി. ഏതാണ് മാവേലി നാട് നാട് വാണിടും കാലം, ആ ഒരു പാട്ടാണ് പാടിയത്. ഓക്കെ, ഓണക്കാലമൊക്കെ ആണല്ലോ. പക്ഷേ എല്ലായിടത്തും ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ ഹോസ്റ്റലിലെ ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നത്. ബട്ട് മിനിമലായില്ലെങ്കിലും വളരെ നല്ല രസമായിട്ട് നമ്മൾ ഓണാഘോഷ പരിപാടിയൊക്കെ നടത്തി. അതിനുശേഷം ഇതാ കസേര കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വന്തം മീരാനാഥ് CV അവിടെ ഇതാ മത്സരിക്കുന്നുണ്ട്. ജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഓക്കെ, അപ്പം ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് ഓണപ്പരിപാടിക്ക്. അപ്പം ഹോസ്റ്റലിൽ തന്നെ ഒത്തിരി പിള്ളേരുണ്ട്. അപ്പം ഇതാ ഫസ്റ്റ് റൗണ്ടിൽ മീര ജയിച്ചു. ഇനി സെക്കൻഡ് റൗണ്ടിലേക്ക് പോവുകയാണ്. അതായത് ഫസ്റ്റ് ഒരു റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി കസേരയൊക്കെ ഇട്ട് സെറ്റായി. സെക്കൻഡ് റൗണ്ടിൽ മീര ഇരിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും ഗൈസ്. മീര കസേരയിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. എല്ലാവരും കസേരയിലായിരുന്നു, മീര മാത്രം തറയിൽ പോയിരുന്നു. അതുകൊണ്ട് മീര അതിവിജയകരമായി തോറ്റു ഗൈസ്. എല്ലാം ശേഷം ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് കസേരയും മൂന്ന് ആൾക്കാരും മാത്രം. ഇതിലാരായിരിക്കും കസേരയിൽ ഇരിക്കാൻ പോകുന്നത്, ആരായിരിക്കും വിന്നറിന് അറിയത്തില്ല. പിന്നെ വിന്നറിന് പ്രത്യേകിച്ച് എന്താണ് സമ്മാനമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഫൺ എന്നുള്ള രീതിയിലാണ് നമ്മളവിടെ ഓണാഘോഷ പരിപാടി വെക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം, ഇതൊക്കെ ഒരു രസമല്ലേ, വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ, വർഷത്തിലൊന്നൊക്കെ അല്ലേ. അപ്പം അതാ ഒരാൾ തോറ്റു, ഒരു കസേരയിൽ രണ്ട് കുട്ടികൾ മാത്രമായിട്ട് അവസാനിക്കുന്നുണ്ട്. ഇനി ഇതിലാരായിരിക്കും ജയിക്കുക എന്നുള്ളത് നമുക്ക് ആകാംക്ഷ നിറഞ്ഞ് നമുക്ക് കാണാം. ആരാണ് ജയിക്കുക എന്നുള്ളത് ഇപ്പം അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, അതാ വളരെ രണ്ടുപേരും മത്സരിച്ച് കറങ്ങുന്നു. ആരായിരിക്കും ഇരിക്കുക, ദൈവമേ നോക്കാം. ഇതൊക്കെ കളിക്കാൻ നമ്മുടെ മനസ്സിലൊരു ടെൻഷനാണ് കേട്ടോ, കസേര കിട്ടുമില്ലേ എന്നൊക്കെ ഉള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതാ അതാ കറങ്ങി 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 അവസാനം തലകറങ്ങി വീഴുക എന്തോ. ഓക്കെ, അവസാനം ഇതാ മീനാക്ഷി എന്ന കുട്ടി ജയിച്ചിരിക്കുന്നു ഗൈസ്. ഫസ്റ്റ് ടീമിൻ്റെ കസേരകളിക്ക് ശേഷം സെക്കൻഡ് ടീമിൻ്റെ കസേരകളിയാണ് ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഞാനും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര ചാടിത്തുള്ളിയൊക്കെയാണ് ആദ്യം കാവടി തുള്ളിയൊക്കെയാണ് കളിക്കുന്നതെന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് എൻ്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനാണ്. ഞാൻ കസേര നോക്കി നോക്കിയാണ് കളിക്കുന്നത്, ഇരിക്കാൻ പറ്റുമോ ഇല്ലേ. ഇനിയിപ്പം ഞാൻ വിചാരിച്ചത് കസേര എടുത്തോണ്ട് ഞാൻ ഓടിയാലോ എന്നാണ് വിചാരിച്ചത്. ഭയങ്കര ടെൻഷനൊക്കെയാണ് കേട്ടോ. ഇതുപോലെ ടെൻഷനൊക്കെ ഞാൻ എന്താ പറയുക, ഇത് പ്രത്യേക ഒരു ടെൻഷനാണ്, നമുക്കത് പറയാൻ പറ്റില്ല. കാരണം കസേരയിൽ ഇരിക്കാൻ പറ്റുമോ, തോറ്റു പോവോ, തോറ്റുപോയാൽ നാണക്കേടായിരിക്കും, ഇങ്ങനെയുള്ള ആവലാതികൾ വേറെ. പിന്നെ മനസ്സിൽ ഉള്ളിലൊക്കെ ഒരു നെഞ്ചിടിപ്പൊക്കെയാണ്. അതുകൊണ്ട് അശ്വതി സേഫായിട്ട് പറഞ്ഞു, ചേച്ചി ഞാനില്ല, എന്നെ വിളിക്കരുത്, ഞാൻ കളിക്കാനില്ല, ഞാൻ വേണേൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം, പക്ഷെ ഞാൻ കളിക്കാനില്ല എന്ന് പറഞ്ഞ് അശ്വതി നൈസായിട്ട് എസ്കേപ്പ് ആയിട്ടുണ്ട്.
പക്ഷേ എന്താണ് പിന്നെ ഒരു രസമല്ലേ ഇതൊക്കെ ഓർത്തിട്ട് അങ്ങ് കളിച്ചാണ്. എങ്കിലും എന്തോ എവിടെ ഒരു ചെറിയൊരു പേടിയൊരു സങ്കടമോ അതോ ടെൻഷനോ ഒക്കെ ഉള്ള പോലെ തോന്നി. കസേര കിട്ടുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ടെൻഷനായിരുന്നു കേട്ടോ. ദൈവമേ, കസേര കളിക്കൊന്നും മേലെ നിങ്ങൾ പോകരുത്, എനിക്കതാണ് പറയാനുള്ളത്. ഒടുക്കത്തെ ടെൻഷനാണ്. അപ്പം എന്താണ് കുറച്ച് റൗണ്ടിലൊക്കെ ഞാൻ വന്നിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത്ര റൗണ്ട് വരെ പോകുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. എങ്ങനെയൊക്കെയോ അങ്ങ് സംഭവിച്ചു എന്നുള്ളതാണ്. ആൾക്കാരുടെ എണ്ണം കുറയുന്നു, കസേരയുടെ എണ്ണം കുറയുന്നു, മനുഷ്യനാണെങ്കിൽ വീണ്ടും വീണ്ടും ടെൻഷൻ കൂടുന്നു. ഞാനാണെങ്കിൽ കസേര നോക്കണം, അങ്ങോട്ടും നോക്കണം, എങ്ങോട്ടും നോക്കണം, പാട്ട് ശ്രദ്ധിക്കണം, അപ്പം എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്താണേലും ഞാനിതാ അപ്പം ആൻറ്റിയുടെ മടി കയറിയിരുന്നതാണ്. ഞാനങ്ങനെ വിജയകരമായിട്ട് തോറ്റു ഗൈസ്. തോറ്റാലും നമ്മൾ ആറ്റിറ്റ്യൂഡ് ഇട്ടൊരു കളിയില്ല, തോറ്റാലും നമ്മളൊരു ഉളുപ്പില്ലാതെ തോറ്റിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു, കസേര രണ്ടെണ്ണമായി, ആരായിരിക്കും ജയിക്കുക എന്നുള്ള രീതിയിലുള്ള ഇതായി. ആരായിരിക്കും വിജയിക്കുക എന്നുള്ളൊരു ടെൻഷനുണ്ട്. അപ്പോൾ ഇതാ രണ്ട് കസേരയും മൂന്ന് പേരുമാണ്. ഇത് കസേര എണ്ണം കുറയുന്നതനുസരിച്ച് ആൾക്കാരുടെ എണ്ണം കുറയില്ല, നിങ്ങൾക്കറിയാലോ. ഇപ്പം മൂന്ന് പേരാണെന്നുണ്ടെങ്കിൽ രണ്ട് കസേര, നാല് പേരാണെന്നുണ്ടെങ്കിൽ എന്താണ് മൂന്ന് കസേര, അങ്ങനെയൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ഇതിൽ ഫൈനൽ വരെ എത്താൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങിയേനെ. അതുകൊണ്ട് എന്താ പറയുക, പിന്നെ ഒരു രസമല്ലേ നമ്മൾ പ്രത്യേകിച്ച് ഒരു മത്സര ബുദ്ധിയോടെയല്ല, ഒരു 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 രസം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത് വർഷത്തിലൊന്നൊക്കെയല്ലേ നമുക്കിങ്ങനെ കളിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു രസവും ആ ഒരു രീതിയിൽ കളിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ പ്രൈസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ജയിച്ചാലും തോറ്റാലും വലിയ വലിയ പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പം ആ ഒരു രീതിയിൽ ഇനിയിപ്പോൾ ആരായിരിക്കും ജയിക്കുക? അങ്ങനെ ആൻറ്റി അതിവിജയകരമായിട്ട് ജയിച്ചു ഗൈസ്. അതാണ് എനിക്കിപ്പോൾ പറയാനായിട്ടുള്ളത്. കളിക്ക് ശേഷം ദാ സുന്ദരിക്ക് പൊട്ടുകുത്തൽ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദാ സൂര്യ പോകുന്നുണ്ട്. റൂമിലെ സാന്ദ്ര, നമ്മുടെ റൂമിലെ സാന്ദ്ര കറക്റ്റായിട്ട് സുന്ദരിക്ക് പൊട്ടൊക്കെ കുത്തിയത്. ഐശ്വര്യ റായി ആയിരുന്നു നമ്മൾ സുന്ദരിയായിട്ട് അവിടെ വെച്ചത്. ഐശ്വര്യ റായിക്ക് കറക്റ്റായ രീതിയിൽ പൊട്ടൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനാണ് കെട്ടിക്കൊടുത്തത്. ഓക്കെ, അപ്പം ഇതാ സൂര്യ സുന്ദരിക്ക് പൊട്ടുകുത്താനായിട്ട് ഇതാ പോണയാണ്. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും മത്സരമെല്ലാം കഴിഞ്ഞപ്പോൾ ടയേർഡായി. അപ്പം നേരെ നമ്മൾ സദ്യ കഴിക്കാൻ പോയി. വർഷത്തെ ലാസ്റ്റത്തെ സദ്യയാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ അത്രയുള്ള ഗൈസ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.